പ്രിയമുള്ളവരെ, ഞാൻ ഗ്രൂപ്പിലൊന്നും അത്ര ആക്റ്റീവായിട്ടുള്ള ഒരാളല്ല. എങ്കിലും എനിക്ക് ചില രണ്ട് മൂന്ന് കാര്യങ്ങൾ എല്ലാവരോടും പറയാനുണ്ട്. അതായത്, ഞാനൊരു നെരിപ്പറ്റ തെരുവമ്പറമ്പുകാരൻ എന്ന നിലക്ക് നമ്മുടെ ഈ റോഡിന്റെ അവസ്ഥയെ ആരും പ്രതികരിക്കുന്നില്ല എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ ഞാൻ രണ്ട് മൂന്ന് ആൾക്കാർ ഇതുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അവർ പറഞ്ഞു മഴയല്ലേ, മഴ കഴിഞ്ഞാൽ റെഡിയാവുന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാലും കഴിഞ്ഞ മഴക്കും ഇതേ അവസ്ഥ തന്നെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതുവരെ ഇതിനും ആരും ഒരു പ്രത്യേകിച്ച് പ്രതികരിക്കുന്നതും കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ എന്താക്കിയത്, ഇതിലെ ഇങ്ങനെ പാസ് ചെയ്ത് പോകുന്ന സമയത്ത്, കാരണം വെച്ചാൽ സാറിന് ഈ റോട്ടിലൂടെ സാധാരണ ഞാൻ പോകാറില്ല. കാരണം വെച്ചാൽ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ സാധാരണ കക്കാട്ട നെരിപ്പറ്റ ആ റോഡ് വഴിയാണ് നമ്മൾ സാധാരണ പോകാറുള്ളത്. കാരണം വെച്ചാൽ ഇവിടുത്തെ റോഡിന്റെ അവസ്ഥ ഇങ്ങനെ ആയതുകൊണ്ട്. ഇപ്പം നമ്മളിപ്പോൾ നേരിടുന്ന രണ്ടേ രണ്ട് പ്രശ്നങ്ങളാണ് ഞാനിപ്പം കാണുന്നത്. നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഇഷ്ടംപോലെ മെസ്സേജുകളും ഫോർവേഡ് മെസ്സേജുകളും എല്ലാം വരുമെങ്കിലും, കാരണം ഈ കുഴിയിലൊക്കെ ഇറങ്ങിയിട്ട് ഏകദേശം ഒരു തീരുമാനമാകുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമ്മളെ വാട്സപ്പ് മെസ്സേജുകളിലും ഇതിലൊക്കെ ഇഷ്ടംപോലെ ഫോർവേഡുകൾ മെസ്സേജുകൾ വരുന്നുണ്ടെങ്കിലും ഇത് വന്ന് അതിന്റെ സമയം കിട്ടുന്ന സമയത്ത് അറ്റ്ലീസ്റ്റ് നമ്മുടെ നാട്ടുകാർ ചിയ്യൂർ, നെരിപ്പറ്റ, തെരുവമ്പറമ്പ് ഞാനുള്ള എല്ലാ ഗ്രൂപ്പിലേക്കും ഈ മെസ്സേജുകൾ ഫോർവേഡ് ചെയ്യുന്നുണ്ട്. നമ്മളിപ്പം പോകുന്ന 110 kV sub സ്റ്റേഷന്റെ ആ റോഡിലൂടെയാണ് ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതെനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചതെന്ന് വെച്ചാൽ ഇവിടെ കേബിളിന്റെ, ഇലക്ട്രിക് കേബിളിന്റെ കുഴിച്ചതിന്റെ ഭാഗമായിട്ട് ഉണ്ടായതാണ് ഇത്രയധികം പ്രശ്നമെങ്കിലും. പിന്നെ ഇത് നെരിപ്പറ്റ പഞ്ചായത്ത് അവരൊക്കെ അവിടെയുള്ള ആൾക്കാരൊക്കെ കുറച്ച് ഇടപെട്ടത് കൊണ്ട് അവിടുത്തെ റോഡുകൾ ഇപ്പോൾ വൃത്തി തന്നെ അവിടെ നിൽക്കുന്നുണ്ട്. അത്യാവശ്യം എല്ലാവർക്കും വണ്ടി കാറും എടുത്ത് പോകാൻ പറ്റുന്ന അവസ്ഥയിലാണുള്ളത്. പക്ഷേ ഇവിടെയുള്ള തെരുവമ്പറമ്പ് ടു നെരിപ്പറ്റയിലേക്ക് പോകുന്ന ഭാഗത്ത് ഇവിടെയൊക്കെ എന്നാലും കുറച്ചും കൂടി ഒക്കെയാണ്. ഈ എകരം കയറി കഴിഞ്ഞാൽ പള്ളി കഴിഞ്ഞാൽ ഇറങ്ങുന്ന സ്ഥലത്ത് ജാബിർ ഖാന്റെ, കൊറോത്ത് ജാബിർ ഖാന്റെ, കുട്ടിയാലിഖാന്റെ എല്ലാം വീടിന്റെ മുൻവശത്ത് വണ്ടി ഇറക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണുള്ളത്. അപ്പോൾ ഇതിന് എല്ലാ ആൾക്കാരും സമയം കിട്ടുന്ന സമയത്ത് ഒരുപാട് ഗ്രൂപ്പുകളുണ്ട്. എല്ലാ ഗ്രൂപ്പുകളിലും പല പ്രശ്നങ്ങളുമാണുള്ളത്. അപ്പോൾ അതേപോലെ ഈ മെയിനായിട്ട് ഇപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ നായിയുടെ കാര്യം ഉണ്ടല്ലേ, നമ്മളമ്പിലൂടെ നായയാണ് പോകുന്നത്. നമ്മളെ തൊട്ടടുത്ത് ഉള്ള പീടികയിലേക്ക് പോകണമെങ്കിൽ എന്താ പറയുക, ഒരു വണ്ടി എടുത്ത് പോകേണ്ട അവസ്ഥയിലാണ്. വലിയ ആൾക്കാരായിക്കോട്ടെ ചെറിയ ആൾക്കാരായിക്കോട്ടെ എല്ലാവർക്കും.
അപ്പോൾ അത് ഈ രണ്ട് കാര്യത്തിന് വേണ്ടിയിട്ട് എല്ലാവരും സമയം കിട്ടുന്ന സമയത്ത് ഈ വീഡിയോസ് എല്ലാം ഒന്ന് കേട്ടതിന് ശേഷം എല്ലാവരും ഇതിനെക്കുറിച്ചൊന്ന് പ്രതികരിക്കുക. എന്തെങ്കിലും ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ചെയ്യുക. ഇനി അതല്ല പഞ്ചായത്തോ അതിൻ്റെ വേണ്ടപ്പെട്ട ആൾക്കാർ, കാരണം വെച്ച് കഴിഞ്ഞാൽ രണ്ട് രണ്ട് പഞ്ചായത്തുകളാണുള്ളത്. നാദാപുരവും നെരിപ്പറ്റ പഞ്ചായത്തും കൂടിയിട്ടുള്ള അതിൻ്റെ അതിർത്തി ബോർഡറിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയിപ്പം എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുക എന്നുള്ളത് ഓരോരോ ആൾക്കാർ സ്വയം ചിന്തിച്ചുകൊണ്ട് അതിനുള്ള എന്തെങ്കിലും തീരുമാനം എടുക്കുക എൻ്റെ ഒരു അപേക്ഷയാണ്. അതേപോലെ ഇനി അതല്ല ജനങ്ങളാണ് തീരുമാനിക്കുന്നതെങ്കിൽ എന്താണോ ഫണ്ടോ കാര്യങ്ങളോ എല്ലാവരും ഓരോരോ ആൾക്കാർ എന്താണ് ഓരോരുത്തർ കോൺട്രിബ്യൂഷൻ നൽകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തരാനും തയ്യാറാണ്. അപ്പോൾ ഉണ്ടോ ഇവിടെയുള്ള ഈ റോഡാണ്, ഇവിടെ നിന്നുള്ള അങ്ങോട്ടുള്ള റോഡാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ വീഡിയോ ഇടാനുള്ള മെയിൻ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ഒരു സുഹൃത്ത്, മലപ്പുറത്തുള്ളൊരു സുഹൃത്ത് ഇവിടെ വന്ന സമയത്ത് അയാളെ പറഞ്ഞ കാര്യം, നിങ്ങളെ വാട്സപ്പ് ഗ്രൂപ്പുകൾ ഇങ്ങനെയുള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പുകളോ അതിലൊക്കെ ഒന്ന് അറ്റ്ലീസ്റ്റ് ഒരു വീഡിയോ ഇടാൻ പറ്റില്ല എന്ന ചോദ്യത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ എന്താക്കുന്നത് ഈ വീഡിയോ ഒക്കെ ഇടുന്നത്. അപ്പോൾ ഇതിലുള്ള ഈ റോട്ടിലൂടെ സഞ്ചരിക്കുന്ന എല്ലാ ആൾക്കാരും അത്യാവശ്യം സാമ്പത്തികപരമായിട്ടും എല്ലാം കൊണ്ടും വെൽ പ്ലാൻഡ് ആയിട്ടുള്ള ആൾക്കാരാണ്, നല്ല നിലയിലുള്ള ആൾക്കാരാണ്. ഈ വണ്ടി ഇങ്ങനെ ഇതിലെ കൊണ്ടുപോകുന്ന സമയത്ത് വണ്ടിക്ക് ഉണ്ടാകുന്ന ഡാമേജിൻ്റെ ആ പൈസ കൊണ്ടെങ്കിലും അറ്റ്ലീസ്റ്റ് ഇതൊക്കെ ക്ലിയർ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് എനിക്കിപ്പം പറയാനുള്ളത്. ഇതേ അവസ്ഥ തന്നെയാണ് ചിയ്യൂരിലേക്കുള്ള ആ റോഡിൻ്റെ ഭാഗവും. അതായത് ഇവിടുത്തെ കോഴിക്കോടങ്കണ്ടി ഷംസുവിൻ്റെ വീടാണിത്. ഷംസുവിൻ്റെ വീടിന്ന് അങ്ങോട്ടേക്ക് വണ്ടി എടുത്ത് പോകാൻ പറ്റാത്ത അവസ്ഥയിലാണുള്ളത്. അപ്പോൾ മഴയല്ലേ എന്നുള്ള ഇതേ ന്യായം തന്നെയായിരുന്നു കഴിഞ്ഞ പ്രാവശ്യത്തെ മഴക്കും ഉണ്ടായത്. അതിനൊരു ശാശ്വത പരിഹാരം കാണണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ കഴിവിൻ്റെ പരമാവധി എല്ലാ ആൾക്കാരും മാക്സിമം ആരിലേക്കാണ് എത്തിക്കേണ്ടത്, അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ ആരാണെന്ന് നോക്കിയിട്ട് അതിൻ്റെ വേണ്ട പോലെ കാര്യങ്ങൾ ചെയ്യുക എന്നൊരഭ്യർത്ഥനയോടുകൂടി ഞാനിതെല്ലാവർക്കും പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഓരോ ആൾക്കാർ വേണ്ട തീരുമാനങ്ങളെടുക്കുക.